Bigg Boss season six ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് akhilmarar കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചോളം ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ akhilmarar പറയുന്നത് ചില ആളുകൾ ഈ bigboss ഷോയിൽ മത്സരിക്കുന്ന പെൺകുട്ടികളെയൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്, പൈസ ഉണ്ടാക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഈ പറയുന്ന ഓഡിയൻസ് ആയിട്ടുള്ള വീഡിയോ കാണുന്ന ആളുകൾ ഒന്നടങ്കം പല ആളുകളുടെയും പേരെടുത്ത് പറഞ്ഞും മുൻ കണ്ടസ്റ്റൻറ്റുകളെയും അതുപോലെ തന്നെ ഈ ഇത്തവണ മത്സരിക്കുന്ന പെൺകുട്ടികളെയൊക്കെ വളരെ ബാഡായിട്ട് തന്നെ പറയുന്നുണ്ട്. അവരുടെയൊക്കെ പോയിട്ടാണ് മറ്റ് പല രീതികളിൽ നിന്ന് കൊടുത്തിട്ടാണ് ഇവർക്കൊക്കെ അവസരങ്ങൾ കിട്ടിയത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈവനിങ് ആയപ്പം akhilmarar മറ്റൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കേൾപ്പിക്കാം.
കഴിഞ്ഞ ദിവസം ഞാൻ സംസാരിച്ച വിഷയങ്ങൾ എത്രത്തോളം പുറത്ത് ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലും നിലവിൽ ഇപ്പോൾ ഈ സംസാരിക്കാൻ വന്നിട്ടുള്ള കാര്യം ഒന്ന് രണ്ട് ക്ലാരിറ്റി ആ വിഷയത്തിൽ കൊടുക്കണം. അതായത് എൻ്റെ ഒപ്പം മത്സരിച്ച മത്സരാർത്ഥികൾ ഉൾപ്പെടെ ചില ആൾക്കാർക്കിടയിൽ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വന്നേക്കുന്നു. എല്ലാ സ്ത്രീകളെയും ഞാൻ ആക്ഷേപിച്ചു എന്ന ഒരു പുതിയ ഒരു അജണ്ട സൃഷ്ടിച്ചുകൊണ്ട് ഇവരുടെ ചില ആൾക്കാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും, അതായത് ഇപ്പോൾ സിബിനെ പുറത്താക്കിയ സമയത്ത് സിബിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ചാനലിലെ ചില കക്ഷികൾ, പ്രത്യേകിച്ച് രണ്ടുപേർ, ഈ രണ്ടു പേരുടെ ഭാഗത്ത് നിന്ന് സിബിനെതിരെ തന്നെ ഓൾറെഡി വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ ഇനി എനിക്കെതിരെയും അത്തരം വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചേക്കാം, അല്ലെങ്കിൽ തിരിച്ച് സംസാരിക്കാനുള്ള വിഷയങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അത്തരത്തിലൊരു വിഷയമാണ് ഞാൻ ഇന്നലെ വളരെ കൃത്യമായി സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. പല മത്സരാർത്ഥികളെയും എല്ലാ മത്സരാർത്ഥികളെയും എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതായത് bigboss സീസൺ ബിഗ് ബോസിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നത് എൻ്റെ മോഷൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ ആൾക്കാരും asianet ഇന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും കൂടെ ചേർന്നാണ്. ഏകദേശം ഒരു ആറും ഏഴും പേരടങ്ങുന്ന ഒരു പാനലാണ്. ഇതിൽ ഏറെക്കുറെ സെലക്ട് ആയി എന്ന് കാണുന്ന ചില സ്ത്രീകളെ ഇവരുടെ ഈ ഈ ഞാൻ ഞാൻ ഈ പേര് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, ആ പേര് ഇവന്മാരുടെ ഭാഗത്ത്, കാരണം ഈ ഇവർ ഈ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കൃത്യമായിട്ട് ഇവർ ആരെയൊക്കെ ആരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ചിലപ്പോൾ ഈ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇനി പറയണം ധൈര്യമൊന്നും കാണിക്കണമൊന്നുമില്ല. പക്ഷേ അവർക്ക് ഉറപ്പാണ്, അവന്മാർ കാണിച്ചിട്ടുള്ള എല്ലാ നെറികേടുകളും അവന്മാർക്ക് ഉറപ്പായിട്ടുള്ളിടത്തോളം കാലം അവന്മാർക്ക് ഞാൻ ഈ പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി രണ്ടാമത്തെ കാര്യം, അപ്പോൾ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സെലക്ട് ആയിട്ടുണ്ട്, അതായത് സെലക്ഷൻ പാനലിൽ ആരെങ്കിലും സെലക്ട് ആയിട്ടുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലാവുന്ന സമയത്ത് ഒരു ചൂണ്ടയുമായിട്ട് ഇവർ ഇറങ്ങും. പക്ഷേ ഈ മത്സരാർത്ഥികൾക്ക് അറിയില്ലല്ലോ ഞാൻ തങ്ങൾ സെലക്ട് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും പല മത്സരാർത്ഥികളും അറിയത്തില്ല. പക്ഷേ അവരെ സെലക്ട് ഹൺഡ്രഡ് പെർസെന്റേജ് അവർ ഓൾറെഡി സെലക്ട് ആയിരിക്കും. പക്ഷേ നിങ്ങളെ ഞങ്ങളാണ് സെലക്ട് ചെയ്യുന്നത്, ഞങ്ങൾ വിചാരിച്ചാൽ നിനക്ക് ഈ സമയം സീസണിലേക്ക് എത്താം എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് പല ആൾക്കാരെയും ഉപയോഗിച്ചിട്ടുണ്ട്, പല ആൾക്കാരെയും അതിനകത്ത്. അതേസമയം തന്നെ നോർമലി വന്നിട്ടുള്ള ധാരാളം പേരുമുണ്ട്. കാരണം ഈ സെലക്ട് ചെയ്യുന്ന ഈ രണ്ടുപേര് വിചാരിച്ചാൽ ഒരിക്കലും മത്സരത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ എന്നെ കഴിഞ്ഞ സീസണിൽ ഇന്റർവ്യൂ ചെയ്തതിനു ശേഷം ഇതൊരു കക്ഷി എന്നെ ഒരു കാരണവശാലും എടുക്കണ്ട എന്ന് പുള്ളി പറഞ്ഞു. അതായത് ഈ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ എന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ സീസണിൽ ഉണ്ടാകണമെന്നുള്ള മറ്റുള്ളവരുടെ എല്ലാവരുടെയും ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലും asianet ഇന് അയാൾക്ക് മുകളിലുള്ള ആൾക്കാരുടെ അടിസ്ഥാനത്തിലുമൊക്കെയാണ് കഴിഞ്ഞ സീസണിലേക്ക് ഞാൻ വരുന്നത്. പിന്നെ ഈ ഇദ്ദേഹം വിചാരിച്ചൊരു കാര്യം പറഞ്ഞത് എന്നെ ഒരു വില്ലനാക്കി ചിത്രീകരിക്കാം, പുള്ളിക്ക് താല്പര്യമുള്ള മറ്റൊരു മത്സരാർത്ഥി ഉണ്ടല്ലോ, ആ മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വില്ലനായ akhilmarar അകത്തേക്ക് കയറ്റിവിടുന്നു, മറ്റൊരു ഹീറോയോ ഹീറോയിനോ മാറുന്നു. അപ്പോൾ പക്ഷേ ഇവർ ഇവർ ചിന്തിച്ചില്ല ഈ നമ്മളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ച്, നമ്മളെ കുറിച്ച് ഇവർക്ക് അറിയത്തില്ല. ഇവർ വിചാരിച്ചു സോഷ്യൽ മീഡിയയിലും ചാനലിലും വന്ന് ചർച്ച ചെയ്യുന്ന അഖിലിന് മാക്സിമം പോയി കഴിഞ്ഞാൽ വല്ല മെയിൽ ഷോവിനിസോ വല്ല അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ പറഞ്ഞു പുരോഗമനവാദികളെ തെറിയൊക്കെ കേട്ടോണ്ടൊക്കെ പോകുന്ന ഒരാളാണെന്ന് വിചാരിച്ചാൽ ആ ധാരണയാണ് അവർക്ക് തെറ്റിയത്. എന്നാലും ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്തു. ആദ്യ ആഴ്ച മുതൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ഞാനുമായിട്ടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇത് നാളെ ഇതുവരെയും പറഞ്ഞിട്ടില്ല, അതും എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് എടുത്ത് ഞാൻ പറയുന്നു, ഈ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള ഒരു സ്ത്രീകളെയും ആക്ഷേപിച്ചോ അധിക്ഷേപിച്ചോ സംസാരിച്ചതല്ല. അവരുടെ തന്നെ വായിൽ നിന്നും, അവരിൽ ചില ആൾക്കാരുടെ വായിൽ നിന്നും, അല്ലെങ്കിൽ അവർ അവരുടെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്നോട് വിളിച്ചു പറഞ്ഞതും ചില വോയിസുകൾ എന്നെ കേൾപ്പിച്ചതുമായി ബന്ധപ്പെട്ടും സീസണിൽ സെലക്ട് ആകാതെ പോയിട്ടുള്ള ചില മത്സരാർത്ഥികളുടെ, അതായത് സീസണിൽ സെലക്ട് ആകാതെ പോയി, പക്ഷേ ഞങ്ങളുടെ ഒപ്പം വന്നാൽ ഞങ്ങൾ നിന്നെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ചാനൽ അവസരങ്ങൾ മേടിച്ച് തരാം, അല്ലെങ്കിൽ ചാനൽ പിന്നീട് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പലരെയും ഒക്കെ തന്നെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്. അത് ഇനി ഈ പോയിട്ടുള്ളവർ തള്ളി പറഞ്ഞാലും നൂറ് ശതമാനം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഹോട്ടലുകൾ ഉൾപ്പെടെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, എവിടെയൊക്കെ ഏതൊക്കെ ഹോട്ടലുകളിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് ആ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസത്തെ സിവിന്റെ വിഷയത്തോട് ചേർത്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് കേരളത്തിൽ ബിഗ് ബോസിൽ വന്നു പോയിട്ടുള്ള മറ്റുള്ള സ്ത്രീകൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് അങ്ങ് ക്ഷമിച്ച് കള. ഞാൻ നിങ്ങളെല്ലാവരും വലിയ പുരോഗമന സ്ത്രീപക്ഷവാദികളാണല്ലോ, നിങ്ങൾ സംസാരിക്കേണ്ട വിഷയമാണ് ഞാൻ ഇവിടെ സംസാരിച്ചത്. സ്ത്രീ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? കേരളത്തിൽ അഭിനയിക്കുന്ന എല്ലാ നടിമാരും കടന്നു കൊടുത്തിട്ട് അഭിനയിക്കുന്നു എന്നുള്ളതാണോ അതിന്റെ അർത്ഥം? സിനിമയിൽ ഒരാൾ പറയുകയാണ് സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്, അതായത് ഇത്തരത്തിൽ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയെ ശാരീരികമായി ഉപയോഗിച്ച് അവസരങ്ങൾ കൊടുക്കുന്ന ഏർപ്പാട് സിനിമയിൽ ഉണ്ട് എന്നൊരാൾ പറഞ്ഞാൽ മലയാള സിനിമയിൽ അഭിനയിച്ച അഭിനേത്രികളെ മൊത്തം ആക്ഷേപിക്കുന്നതായിട്ടാണോ? ഇപ്പോൾ ഞാൻ കിട്ട വീഡിയോയുടെ ഇടയിൽ വന്ന് സെറീന എന്നെ സപ്പോർട്ട്, സെറീന കഴിഞ്ഞ എന്നെ കുറച്ചും കൂടി ഭയങ്കര വിഷമത്തോടെ സംസാരിച്ചു, ചേട്ടാ എന്നെ ആക്ഷേപിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നു, സെറീനയ്ക്ക് എന്തെങ്കിലും നെഗറ്റീവ് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസാരിക്കാനുള്ള ആത്മധൈര്യവും ആത്മബോധവും അവൾക്കുണ്ട്, അത് ഞാൻ എന്നിലൂടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനെ അവളെ ആക്ഷേപിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ പറയുന്നു അവളാണ് അവളെന്ത് വിക്ടിമാണെന്ന് പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകളൊക്കെ ഇറക്കിയത് കൊണ്ടൊക്കെയാണ്. പിന്നെ ദിയാസന ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഇത് എഴുതുന്നത് എന്താണ്, പറയുന്നത് എന്താണ്, അത് വായിച്ചാൽ മനസ്സിലാക്കാത്ത ആൾക്കാരുടെ ഒരു കുഴപ്പമാണ്. പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടല്ല പറഞ്ഞത്. അതുകൊണ്ട് ജനറലൈസ് ചെയ്തിട്ടല്ല ഇത്തരം ആക്ഷേപങ്ങൾ നേരിടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളുമായി ഇത്തരം ചൂണ്ടയുമായി ബന്ധപ്പെട്ട് ഈ ചൂണ്ടയും ഇട്ടുകൊണ്ട് ഇവന്മാർ ഇറങ്ങുന്നുണ്ട്. രണ്ട്, കഴിഞ്ഞ സീസൺ കഴിഞ്ഞ കഴിഞ്ഞ സീസണിന്റെ മധ്യത്തിൽ നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ പുറത്തിറങ്ങിയിട്ട് എന്തോ ഷോയ്ക്കെതിരെ പറഞ്ഞു. റോബിൻ എന്തോ ഈ പറഞ്ഞത്? റോബിൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുള്ള കാര്യങ്ങളല്ലേ? റോബിൻ പറഞ്ഞത് ഷോയ്ക്കെതിരെയാണ്. എനിക്ക് ഷോയ്ക്ക് ഷോയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു എതിരഭിപ്രായങ്ങളും ഇല്ല. ഞാൻ ഒരിടത്ത് പോലും ഷോയുടെ സ്വഭാവത്തെക്കുറിച്ചോ bigboss എന്ന സീസണെ കുറിച്ച്, ഞാൻ സീസൺ സിക്സ് നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് എന്ന് ഞാൻ പറഞ്ഞത് മാത്രമാണ്. അതായത് ഇനി ലോകത്തൊരിക്കലും bigboss ഇറക്കരുതെന്നൊന്നും അല്ല എന്റെ അഭിപ്രായം. എനിക്ക് bigboss സീസൺ ബിഗ് ബോസിനെ കുറിച്ച് എതിരഭിപ്രായമില്ല. ഈ ബിഗ് ബോസിന്റെ പേരിൽ അതിന്റെ പിന്നിൽ നിന്ന് കളിക്കുന്ന രണ്ട് വ്യക്തികൾ, asianet ഇൽ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, അവരിലൂടെയാണ് ഈ സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. പലരിലൂടെയും പലരുടെയും തീരുമാനങ്ങളുടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഈ സീസണെ പൂർണ്ണമായും ഇവരാണ് നിയന്ത്രിക്കുന്നത്. ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോബിൻ എന്താണ് പുറത്തിറങ്ങിയിട്ടാന്ന് പറഞ്ഞത്? ഇത് എഡിറ്റഡ് ആണ്, ഇത് ഉടായ്പാണ്, ഇങ്ങനെ വായി തോന്നുന്ന വിവരക്കേടാണോ? എഡിറ്റഡ് എഡിറ്റഡ് ആണ്, അത് അവരുടെ ഇഷ്ടമാണ്. ഒരു ഷോ എഡിറ്റ് ചെയ്യാനുള്ള അവകാശം അവർക്കില്ലേ? അവർ ചെയ്യുന്ന ഷോ അവർ എഡിറ്റ് ചെയ്യും. അല്ലാതെ അകത്ത് കയറുന്ന ആൾക്കാരെ കുറിച്ചിട്ട് ഇന്ന ഇന്ന രീതിയിൽ തന്നെ അങ്ങനെ ഒന്നും ചർച്ച ചെയ്യില്ല. അവർക്ക് ഓരോ ആൾക്കാരെയും പോർട്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പോർട്രേറ്റ് ചെയ്യും. അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. എന്നെ അവരെങ്ങനെ പോർട്രേറ്റ് ചെയ്തത്? കഴിഞ്ഞ സീസണിലെ ആദ്യത്തെ അൻപത് ദിവസത്തെ എല്ലാ എപ്പിസോഡും എടുത്തിട്ട് നോക്കൂ, എന്നെ അവർ വളരെ മോശക്കാരനാക്കി തന്നെയാണ് കാണിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പം കുറേ വിവരം കെട്ടവന്മാർ വന്നിട്ട് മുണ്ട് പൊക്കി മുണ്ട് പൊക്കി എന്ത് എന്ത് തമാശക്ക് ഇരുന്നിട്ട് ഒരാൾ ഇരുന്ന് ഇരുന്നിട്ട് കൈ ഈ ഇത്ര മാത്രം ഒരു ആംഗിളിൽ ചുമ്മാ ഒരു ആക്ഷൻ കാണിച്ചതിനെ വെച്ചിട്ട് asianet എഴുതിയ തലക്കെട്ടെന്താണ്? സെറീനെ മുണ്ട് പൊക്കി കാണിച്ച akhilmarar. അതായത് എന്ത് തന്തയില്ലായ്മയും ഉമാർക്ക് ചെയ്യാം. പിന്നീട് അവന്മാർ അവന്മാർ തന്നെ മാറ്റുകയാണ് ചെയ്തത്. ആ ആ asianet ഇന്റെ യൂട്യൂബിനകത്ത് അവർ എഴുതി വെച്ചിരുന്ന സാധനം പിന്നീട് അവർ തന്നെ തിരുത്തി. അപ്പൊ ഒരു വ്യക്തികളെ ഒരു ഷോയിലൂടെ അവർക്ക് എങ്ങനെ പോർട്രേറ്റ് ചെയ്യാം, അത് കാണുന്ന ജനത്തിന് മനസ്സിലാകും അത് എന്താണ് ഏതാണെന്ന് തിരിച്ചറിയാനുള്ള ബോധം ജനതയ്ക്കുണ്ട്. ഞാൻ അതിനെക്കുറിച്ചല്ല പറഞ്ഞത്. ഈ സീസണിലേക്ക് ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, ശാരീരികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റു മത്സരാർത്ഥികൾക്കെതിരെ ക്രൂരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഈ സിബിന്റെ കാര്യങ്ങളൊക്കെ തന്നെ സിബിൻ നിങ്ങളോട് വളരെ കൃത്യമായിട്ട് പറയും. സിബിൻ പറയും, സിബിൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഞാൻ എന്തായാലും തുറന്ന് പറയും. പക്ഷേ അവന് ശമ്പളം കൊടുത്തിട്ടില്ല. അവൻ പതിനാല് പതിനഞ്ച് ദിവസം അവൻ അത്രയ്ക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള പയ്യനൊന്നുമല്ല. ഇത് ഇത് ചോദിച്ചാൽ വിചാരിക്കും എന്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല.
ഞാൻ സിബിനും തമ്മിൽ എന്തോ ആത്മബന്ധം ഉണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം? എന്റെ ജീവിതത്തിൽ ഞാൻ സിബിനെ കണ്ടിട്ടില്ല. എന്റെ സ്വഭാവം bigboss കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അനിയൻ മിഥുന് പുറത്ത് വലിയ നെഗറ്റീവ് ഉണ്ടാകുന്നു. അനിയൻ മിഥുനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അപ്പം അനിയൻ മിഥുനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളാണ് ഞാൻ. അതെന്തുകൊണ്ടാണ്? ഒരാളെ ഒറ്റപ്പെടുത്തി കടന്നാക്രമിക്കുന്ന സമയത്ത് ശരികൾക്കൊപ്പം മാത്രമേ അയാളെ തെറ്റുകളെ നമുക്ക് എതിർക്കാം. അതേപോലെ തന്നെ സിബിനെ എനിക്കറിയില്ല, സിബിനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. ഞാൻ സിബിനെതിരെ, അതായത് സിബിനെ ലാലേട്ടന്റെ പറച്ചിൽ കേട്ട് വരണ്ടിറങ്ങി പോയവനാണോ സിബിൻ എന്ന് ചോദിച്ചിട്ട് ഞാൻ സിബിനെതിരെ സംസാരിച്ചിട്ടാണ് കഴിഞ്ഞ ലൈവിൽ ആദ്യം ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എന്താണ് സിബിന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സിബിനെ അവിടെ നിന്ന് പുറത്താക്കണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നാളിതുവരെയും ഒരു സൈക്കാട്രിക് മെഡിസിൻ പോലും കഴിക്കാത്തൊരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം. അവന് ട്രോമ ഉണ്ടായിട്ടുണ്ട്. അവനൊരു ഒരു പ്രണയം ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അത് സ്വാഭാവികമല്ലേ? എത്രയോ ചെറുപ്പക്കാർക്ക് പ്രണയനഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ നാളെ വാർത്ത പറയുമ്പോഴത്തേക്ക് എനിക്കൊന്നും സഹിക്കാൻ പറ്റില്ല, എനിക്ക് കുറേ കാലം കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഇതൊക്കെ വളരെ കാഷ്വലി നമ്മളെല്ലാവരും നമുക്കൊരു വിഷമം ഉണ്ടാകുന്ന സമയത്ത് പറയുന്നത്, നമുക്ക് വേണ്ടപ്പെട്ട മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ അതേ ട്രോമയിലേക്ക് നമ്മൾ കുറച്ച് നാൾ പോകും. അതിനകത്ത് നമ്മൾ സൈക്കാട്രിക് മെഡിസിൻ എടുത്ത് കഴിച്ചിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക, കുറേ ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ ഭ്രാന്തനാക്കി കുറേ ആൾക്കാർ ചിത്രീകരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ സിബിന്റെ കേസിൽ സംഭവിച്ചത് അവന് കുറേ വിഷമങ്ങൾ വന്നു. അവൻ വിഷമങ്ങൾ വന്ന സമയത്ത് അവൻ ഹൗസിൽ ഇരുന്നിട്ട് എനിക്ക് ഇറങ്ങി, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇത് ഹൗസിനകത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞാൻ എനിക്ക് ഇറങ്ങി പോകണം, എനിക്ക് ഇറങ്ങി പോകണം. കാരണം എന്താ, എനിക്ക് മത്സരിക്കാൻ സ്ട്രോങ് ആയിട്ട് മത്സരാർത്ഥികളില്ല എന്നുള്ള ഫീൽ. ആ ഏതെങ്കിലും ആ മത്സരാർത്ഥികളെ കളിച്ച് തോപ്പിക്കുമ്പോൾ എനിക്ക് ഞാനതിൽ എക്സൈറ്റ്മെന്റ് കണ്ടെത്തുന്നില്ല. എനിക്ക് എനിക്ക് ശക്തരായ മത്സരാർത്ഥികളോട് മത്സരാർത്ഥി മത്സരിക്കാനാണ് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടം. അപ്പോൾ ഇത് തന്നെ ഞാൻ bigboss ബോസിനടുത്ത് പോയി പറയുന്നുണ്ട്, മറ്റുള്ള ആൾക്കാർക്ക് കിട്ടുന്ന നേട്ടം ഞാനായിട്ട് തള്ളിക്കളയുന്നില്ല bigboss, ഞാൻ ഇറങ്ങി പോക്കോളാം, അവർക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്, ഞാൻ പുറത്ത് എൻ്റെ കാര്യങ്ങൾ ഞാൻ പോയി ചെയ്യാം. ഇതാണ് ഞാൻ കൺഫെഷൻ റൂമിൽ പോയി സംസാരിക്കും. ഞാൻ കരഞ്ഞു കരഞ്ഞിട്ട് ഞാൻ കൺഫെഷൻ റൂമിൽ പോയി സംസാരിക്കുന്നത് ഇതാണ്, എൻ്റെ കാര്യമല്ല അവിടെ ഞാൻ പറഞ്ഞത്. മറ്റ് മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്ന ഉണ്ടായിക്കോട്ടെ, ഞാൻ പുറത്ത് അച്ചീവ് ചെയ്തോളാം, ഇതാണ് ഞാൻ പോയി പറഞ്ഞത്. ഇത് ഇതെല്ലാവർക്കും വരും. പിന്നെ ഈ സിബിൻ കാണിച്ചു എന്ന് പറഞ്ഞ സിമ്പിൾ കഴിഞ്ഞ സീസണിൽ അത് റിപ്പീറ്റ് ആയിട്ട് കാണിച്ച ഒരാൾ വിനോഷായിരുന്നു. എന്റെ മുഖത്ത് നോക്കി ശോഭ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഞങ്ങളാരും ഇതൊന്നും ഇത്ര വലിയ കാര്യമായിട്ട് കൊണ്ടു നടക്കുകയോ അതിനെതിരെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് അതെന്തോ ഭയങ്കര, അതായത് ബിഗ് ബോസിൽ ഒരു കാലത്തും ചെയ്യരുതാൻ പറ്റാത്ത ഒരു ആംഗ്യം കാണിച്ചു. അത് ലാലേട്ടൻ ചോദിക്കും, എന്ത് മണ്ണാങ്കട്ടയ്ക്കാണ് ചോദിക്കുന്നത്? അതെന്തിനാ ചോദിക്കേണ്ട കാര്യം? ബിഗ് ബോസിനകത്ത് വരുന്ന ഒരാൾ അതാണ് കുറച്ച് കേട്ടാ വിചാരിക്കും bigboss സീസൺ സിക്സ് അത്രയേറെ കുടുംബ പ്രേക്ഷകർക്കിടയിലും കാണിച്ചുകൊണ്ടിരിക്കുന്ന മാന്യതയും മര്യാദയും കണ്ടിട്ട് ജനതയ്ക്ക് ഈ ഒരു കൊച്ചു തെറ്റ് കണ്ടപ്പോഴത്തേക്ക് ജനതയ്ക്ക് സഹിക്കാൻ പറ്റില്ല. സിബിനെ സിബിൻ എന്ത് തെമ്മാടിത്തരമാണ് കാണിച്ചത് എന്ന് തോന്നിയത് കൊണ്ടാണോ ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ bigboss ആ സമയത്ത് ഇടപെടുന്നത്? ഞാൻ കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ആ സമയത്ത് ആരും ഇടപെട്ടിട്ടില്ലല്ലോ. പിന്നെ പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, സീസണിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ ഫേവർ ചെയ്ത് അവർക്ക് ചില കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറ്റും അത്തരം കാര്യങ്ങൾ അവർക്ക് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാര്യം ഇന്നലെ ഇന്നലെ എനിക്കിത് കേട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോയിൽ നിന്ന് പുറത്താക്കി അവന്റെ വീട്ടിൽ വിളിച്ചിട്ട് പോലും ഇവന് ഭ്രാന്താന്ന് പറഞ്ഞു. ഈ ഒരു മനുഷ്യൻ സൈക്കാട്രിക് മെഡിസിൻ കഴിച്ചാൽ തന്നെ ഭ്രാന്താവും. ഞാൻ ആ ഡിവിഷനിൽ വർക്ക് ചെയ്ത ഒരു വർഷം അവിടെ വർക്ക് ചെയ്ത ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഒരു സൈക്കാട്രിക് മെഡിസിൻ ഒരു ഒരു പ്രശ്നങ്ങളും തലയ്ക്ക് അല്ലെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇല്ലാത്തൊരു മനുഷ്യൻ ഇത്തരം ഡ്രഗ് കഴിച്ചാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ അവന് ഡ്രഗ് കൊടുക്കാൻ പറയുന്നത് ഡോക്ടറെ കാണുന്നതിന് മുൻപ് ഡ്രഗ് കഴിക്കണമെന്നാണ് പറയുന്നത്. അതായത് എന്നിട്ട് വീട്ടിൽ വിളിച്ചിട്ടാ പറഞ്ഞത് അവന്റെ. അതിനിടയ്ക്ക് ചെറുപ്പക്കാരന്റെ അച്ഛന് അറ്റാക്ക് വന്നു, പുള്ളിക്ക് ഇപ്പം ബൈപ്പാസ് സർജറി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഈ സാഹചര്യത്തിൽ അവന്റെ വീട്ടുകാരെ കൊണ്ട് വിളിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ തുടക്കത്തിൽ jasmine എന്തോ വിഷമം വന്നെന്നോ അച്ഛൻ എന്തോ പ്രശ്നം വന്നപ്പം തുടക്ക സമയത്ത് തന്നെ മത്സരത്തിലോട്ട് കയറി ആദ്യത്തെ രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ അങ്ങനെ കണക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന അതേ ഷോയുടെ ആൾക്കാർ സിബിന്റെ അച്ഛൻ അറ്റാക്ക് വന്നിട്ടും അവനെ അറിയിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണവും പെണ്ണും ഇത് രണ്ടും ഫോക്കസ് ചെയ്ത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ.
അപ്പോൾ ഇവരുടെ ഇത്തരം കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് നഷ്ടം വന്നാലും അത് സഹിച്ചോളാം എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഇന്നലത്തെ ദിവസം ഞാൻ ആ ലൈവ് ചെയ്യുന്നത്. കാര്യം കുറേ ആൾക്കാർ പറയും അൻപത് ലക്ഷം രൂപ മേടിച്ച് മറ്റേ ഇതും മേടിച്ചിട്ട് ഞാൻ പറയുന്നത് അമ്പത് ലക്ഷം രൂപ എന്താ എനിക്ക് asianet തന്നത്? നൂറ് ദിവസം ഞാൻ അവിടെ കിടന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കണ്ടന്റുകൾ, എനിക്ക് എനിക്ക് തന്നേക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് എൻ്റെ കണ്ടന്റുകൾ ഒരു ഒരു ആറോ ഏഴോ കണ്ടന്റുകൾ യൂട്യൂബിൽ ഓടിയാൽ കിട്ടുന്ന ശമ്പളം മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അത്രയും ശമ്പളമേ അതിനകത്തുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതോ? പിന്നെ പ്രേക്ഷകർ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തത് അല്ലാതെ asianet തന്നെ ജയിപ്പിച്ചാൽ, ഞാൻ asianet ആ ചാനലിനോടും അല്ലാട്ടോ, ഇവന്മാരോട് പറയുന്ന കാര്യങ്ങളാണ്. എനിക്ക് എനിക്ക് ആ ചാനലിനോടും അല്ലെങ്കിൽ ആ ഷോയോടും നമുക്കൊരു ഒരു പ്രശ്നങ്ങളുമില്ല. അതിനോട് സ്നേഹവും നന്ദിയൊക്കെ എപ്പോഴും ഉണ്ടാവും. യവന്മാരാണോ നമ്മളെ ജയിപ്പിക്കുന്നത്? യവന്മാരാണോ എനിക്ക് വേണ്ടി വോട്ട് പിടിച്ചു തന്നത്? എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങളും ചെയ്തിട്ട് ഫിനാലയിൽ പോലും റോബോട്ടിക്കായിട്ട് വോട്ട് ഹോട്ട്സ്റ്റാറിൽ അടിച്ചു കയറ്റിയിട്ട് അതുവരെ പിടിക്കപ്പെട്ടതാണ്. പിന്നെ കഴിഞ്ഞ സീസണിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മറ്റൊരു അവസരത്തിൽ ഞാൻ പറയാം. കാര്യം ഞാനത് പറയുമ്പോൾ വരുന്നൊരു കുഴപ്പം എന്താണെന്നറിയോ, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചില മത്സരാർത്ഥികളുണ്ട്. അപ്പോൾ ഞാൻ പൊതുവെ ഈ അവർ നാറണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെ അവർ നാറും, എല്ലാവരും അല്ല, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, അവർ നാറേണ്ടി വരും. ഇപ്പം ഞാൻ ഞാൻ ഞാനതാ പറഞ്ഞത്, എന്നെക്കാളും പ്രൊഫൈലിൽ താഴ്ന്ന, എന്നെക്കാളും ഒരുപാട് പ്രൊഫൈലിൽ താഴ്ന്ന ഒരു മത്സരാർത്ഥിക്ക് എൻ്റെ മൂന്നരട്ടി ശമ്പളം കൊടുത്തുകൊണ്ട് അതിനകത്ത് കയറണമെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം? ചുമ്മാ ചിന്തിക്ക്. ആ ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ആ മത്സരാർത്ഥിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് ആരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തു ചെക്ക് ചെയ്യും, യുവമാർ അക്കൗണ്ടിലേക്ക് പൈസ ഒന്നും ചെക്ക് ചെയ്യും. എൻ്റെ അറിവിൽ ആ മത്സരാർത്ഥിക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി ഇപ്പോഴും ഇല്ല. പിന്നെ ഇത് ഞാൻ ഈ പേര് പറഞ്ഞ് കാര്യകാരണങ്ങൾ നിരത്തി കഴിഞ്ഞ സീസണുകളിൽ അവിടെ വന്നിരുന്ന്, അതായത് മുംബൈയിൽ വന്നിരുന്ന് അന്ന് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ഞാൻ നാളെ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കത് എനിക്കത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യം ഞാൻ ജയിച്ചു, ഞാൻ വിന്നറായി, കാര്യങ്ങൾ കഴിഞ്ഞു. ഈ സീസൺ തുടങ്ങി. ഈ സീസൺ തുടങ്ങിയ സമയത്ത് ആദ്യത്തെ രണ്ടാഴ്ച ആയപ്പോൾ തൊട്ട് ഏറ്റവും ഉണ്ടായ മാനസിക വിഷമം എന്ന് പറയുന്നത് ഈ ഷോയെ, bigboss എന്ന് പറയുന്ന ഷോയെ കുറെ ക്വാളിറ്റിയോട് കൂടി കണ്ട ജനത, കുറെ ആസ്വദിച്ച് കണ്ടിരുന്ന ജനത, ആ അവരെ മൊത്തം വെറുപ്പിച്ച് നാറി ഏറ്റവും മോശം രീതിയിൽ സമൂഹത്തിലും കുടുംബത്തിലും കുട്ടികൾക്കിടയിലും ഇത്രയും മോശമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് അൻപതാമത്തെ ദിവസം ലാലേട്ടനെ കൂടെ വിളിച്ചു നിർത്തിയിട്ട് ഇതെന്തൊക്കെയോ മഹത്തരമാണെന്ന് പറഞ്ഞങ്ങ് കാണിക്കുകയാണ് ഇവർ. അതെല്ലാം കണ്ടപ്പോഴാണ് ഇതിനെതിരെ ഇനിയും പറയാതിരുന്നിട്ട് കാര്യമില്ല, ഇവന്മാരുടെ തെമ്മാടിത്തരങ്ങൾക്കെതിരെ ഇനിയും പറയാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പ്രേക്ഷകരെ അത്രയേറെ കോമാളികളും വിഡ്ഢികളുമാക്കി ഇവന്മാർ മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇതിനു മുൻപ് ഒരാൾ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി യൂട്യൂബിൽ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ചെയ്തു. മത്സരാർത്ഥികളെ ഉൾപ്പെടെ കടുത്ത രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട്, അതിശക്തമായി ആക്ഷേപിച്ചുകൊണ്ട്, എല്ലാവരും പട്ടികളാണെന്നും കന്നിമാസത്തിൽ പട്ടികൾ കാണിക്കുന്ന കാമ പേക്കൂത്താണെന്നും പറഞ്ഞിട്ട് പുള്ളി ആക്ഷേപിച്ചു. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്ന ഞാൻ കണ്ടു. ഇത് ഇത് സത്യത്തിൽ ഈ സീസണിലെ മത്സരാർത്ഥികളെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലും അയാളുടെ ഭാഷയിൽ അത് എല്ലാ മത്സരാർത്ഥികൾക്കും ഒരേപോലെ അനുഭവപ്പെടുന്ന രീതിയിലായിരുന്നു അയാൾ പറഞ്ഞത്. അയാൾ bigboss ഇൽ കയറാൻ വേണ്ടി ശ്രമിച്ച ആളാണ്, bigboss ഇൽ കയറാൻ വേണ്ടി ഇന്റർവ്യൂവിന് പോയ ആളാണ്, കിട്ടാത്ത ആളാണ് അയാൾ. അപ്പം അയാൾക്ക് അയാളുടെ ഫ്രസ്ട്രേഷൻ കൊണ്ട് പറയുന്നതാണെങ്കിലും പറയാം, പക്ഷേ അതിനടിയിൽ വരുന്ന കമന്റുകൾ അയാൾ അനുകൂലിച്ചുകൊണ്ടാണ്. അയാൾ പറഞ്ഞ വ്യക്തിപരമായിട്ട് ഈ സീസണെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ യോജിക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും asianet ഇന്റെ ഭാഗത്തുനിന്നോ bigboss ഇന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ ഇത് ഒരു വെറും വൃത്തിയുള്ള ഷോയാക്കി കൊണ്ടുപോകാനുള്ള ഒരു ഉദ്ദേശമില്ല എന്ന് മാത്രവുമല്ല, ഒരുവിധം വൃത്തിയായി എന്ന് തോന്നിയത് ഈ വൈൽഡ് കാർഡിൽ ഇവരൊക്കെ അകത്തേക്ക് കയറിയ സമയത്ത് ചെറിയ പ്രതീക്ഷകൾ കൊടുത്ത മത്സരാർത്ഥികളെ ഒറ്റയടിക്ക് അടിച്ചില്ലാതാക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ അഭിഷേക് ശ്രീകുമാർ എന്ന ചെറുപ്പക്കാരൻ, അവൻ അവന്റെ ആദ്യത്തെ സ്പീച്ച് കണ്ട സമയത്ത് ഞാൻ അതിന്റെ ഒരു കട്ട്സ് ഞാൻ കാണുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, എന്നിലെ ഒരു ഫയറുള്ള ഒരു akhilmararെ അവനിൽ ഞാൻ കണ്ടു എന്നാണ്. അതായത് ഞാൻ ഞാൻ പറയുന്നത് പോലത്തെ തമാശ പറയാനോ അല്ലെങ്കിൽ നമ്മുടെ കലാപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ലെങ്കിലും ഞാൻ ചില സമയത്ത് ഫയർ ചെയ്ത് സംസാരിക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു ആറ്റിറ്റ്യൂഡിലും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു ബോധം, ഒരു നീതിബോധത്തിന്റെയും ഒരു ഫയർ ഞാൻ കണ്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു അഭിഷേക് ശ്രീകുമാർ എന്ന് അവന്റെ ഫസ്റ്റ് ദിവസം കണ്ടപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് ഞാനും പറഞ്ഞു, ഒരു മെയിൽ ഷോവനിസ്റ്റായ akhilmarar അവനിലുണ്ടാ എന്ന് ഞാൻ കുറച്ച് പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അവൻ പൊങ്ങുമെന്ന് കണ്ട ഘട്ടത്തിൽ അവനെ അടിച്ചിരുത്തി. അപ്പോൾ ഞാൻ ആരോ യെല്ലോ കാർഡ് ഏതോ ഒരു ചോദിക്കുന്നത്, പിന്നാണ് എനിക്ക് മനസ്സിലായത് യെല്ലോ കാർഡ് കൊടുത്ത് അടിച്ചിരുത്തിയതാണ്. അപ്പോൾ രണ്ടായാലും അങ്ങനെ അപ്പൊ ഇത്തരത്തിൽ ഓരോ മത്സരാർത്ഥികളെയും ഒതുക്കി ഒരു ഷോയെ കംപ്ലീറ്റ്ലി ഒന്ന് രണ്ട് പേരിലേക്ക് ഫോക്കസ് ചെയ്ത് ഇവർ കൊണ്ടുപോവാണ്. അതിനുള്ള കാരണമൊക്കെ കാരണമൊക്കെ എനിക്കറിയാമെന്ന് ഞാൻ ഈ പറയുന്ന കേൾക്കുന്ന നിങ്ങൾ അറിഞ്ഞു. നിങ്ങൾ പ്രേക്ഷകരല്ല കേട്ടോ, പ്രേക്ഷകരല്ല. ചാനലിനെ നശിപ്പിക്കാൻ വേണ്ടി ചാനലിൽ കയറി കൂടിയിരിക്കുന്ന രണ്ടുപേർ, ഒരുത്തനെ ഏറെക്കുറെ റിട്ടയർ ആവാറായി. അതുകൊണ്ട് തന്നെ കാര്യമില്ല. കാര്യം കുറെ പിന്നെ വേറെ കാര്യമുണ്ടോ, ഈ ഇന്ന ഇന്നലെ രാത്രി തൊട്ട് പ്ലാനിങ് ആയിരിക്കും, എങ്ങനെ എന്നെ നശിപ്പിക്കാം, എന്നെ എങ്ങനെ തകർക്കാം എന്നുള്ള പ്ലാനിങ് ആയിരിക്കും. ഞാൻ ആദ്യമേ പറയുന്നു, തകരാൻ തയ്യാറാണ്, ഒരു പ്രശ്നവുമില്ല, നൂറ് ശതമാനവും തകരാൻ തയ്യാറാണ്. എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് രണ്ട് വീട് നാട്ടിൽ കിടപ്പുണ്ട്, അത്യാവശ്യം വസ്തുക്കൾ നാട്ടിൽ കിടപ്പുണ്ട്, റബ്ബർ വെട്ടി വിറ്റാലും അവർക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തകരാൻ തയ്യാറാണ് സുഹൃത്തുക്കളെ. തകർക്കാൻ എത്ര ശ്രമിച്ചാലും ഒരുത്തൻ തകരാൻ. ഞാൻ പണ്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച സമയത്ത്, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് എന്നെ വിളിച്ച് കുറച്ച് പേര് ഭീഷണിപ്പെടുത്തി, കൈയും കാലും തല്ലി പിടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, എടാ മരിക്കാൻ തീരുമാനിച്ചാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയത്, മരിക്കാൻ തീരുമാനിച്ചവനെ കൈയും കാലും തല്ലി പിടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തല്ലേ എന്ന് ഞാൻ അന്ന് അവരോട് പറഞ്ഞു. എൻ്റെ ധൈര്യം അതായിരുന്നു, ഏത് നിമിഷവും മരിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് അന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഇത് പറയാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഞാൻ ഈ ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ഇവരെ നിശബ്ദരായിട്ടിരിക്കുമെന്നും ഇവരെനിക്കെതിരെ ഒന്നും ചെയ്യാതിരിക്കുമെന്നും? അപ്പോൾ അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്, സ്വയം തകരാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് നിങ്ങളെ കണക്കുള്ള പരമനാറികളുടെ ചെമ്മാടിത്തരത്തിനും ചെറ്റത്തരത്തിനും ഇന്നലകളിൽ ഈ bigboss പോലത്തെ ഷോയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുള്ള പല ആൾക്കാരും നേരിടേണ്ടി വന്ന എന്തുകൊണ്ടാണ് അർഹതയുള്ള മത്സരാർത്ഥികൾ ഇതിനകത്ത് എത്താതെ പോയത് എന്ന് പറയേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ ആകെ ഒരു സന്തോഷം എന്ന് പറയുന്നത് പ്രേക്ഷകരാണ്, നിങ്ങളുടെ വോട്ടാണ് എനിക്ക് കിട്ടിയ നേട്ടം. അത് ഇവരാരും ഉണ്ടാക്കി തന്നതൊന്നുമല്ല, ഇവരുണ്ടാക്കാൻ ശ്രമിച്ചതുമല്ല. ഇവർ ഏതൊക്കെ രീതിയിൽ ഏതെല്ലാം രീതിയിൽ എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കാമോ ആ രീതിയിലെല്ലാം തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് അത് വീട് അത് വിഷയമുള്ള കാര്യമല്ല. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ മതി. പിന്നെ ഇത് ഇതൊന്ന് ക്ലാരിറ്റിയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾക്കും ക്ലാരിറ്റി വന്നെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകളെയും ഉദ്ദേശിച്ച് പറഞ്ഞ കാര്യങ്ങളല്ല. രണ്ട്, മറ്റേ റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ പറഞ്ഞ കാര്യങ്ങളും ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന്. പിന്നെ ഞാൻ ഞാൻ ഈ റോബിൻ്റെ ഫാൻസിനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കമന്റ് സെക്ഷനിൽ വന്ന് ഇനി റോബിനാണ് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ദുബായിൽ വെച്ചിട്ട് റോബിൻ എന്നോട് എന്താണ് പേഴ്സണലി വന്ന് സംസാരിച്ചതെന്നും റോബിൻ്റെ അവസ്ഥ എന്താണെന്നും റോബിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്താണെന്നും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാനെന്ന് അറ്റ്ലീസ്റ്റ് റോബിനെങ്കിലും അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് ഈ ഊള ഫാൻസുകളോട് പറയണം, ഈ അനാവശ്യ കമന്റുകളുമായിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാനോ താരതമ്യം ചെയ്ത് സംസാരിക്കാനോ നിൽക്കരുത് ഇവന്മാരോടൊക്കെ പറയണം, കൃത്യമായിട്ട് പറഞ്ഞേക്കുക. അതല്ല മുന്നോട്ട് മറ്റേ ഇതൊന്നും റോബിൻ അറിയത്തില്ല, റോബിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ എനിക്ക് റോബിനോട് സ്നേഹം മാത്രമേ എല്ലാ കാലത്തുള്ളൂ. മുമ്പും അങ്ങനെയുള്ളൂ, ഇപ്പോഴും അങ്ങനെയുള്ളൂ. പക്ഷേ ഈ ഊള, അതായത് നിന്നെ ഈ നശിപ്പിച്ചില്ലാതാക്കി
അപ്പോൾ ഇതാണ് ആ ഒരു ഇരുപത് മിനിറ്റോളം ഉള്ള ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഒരു പതിനാല് മിനിറ്റ് ചുരുക്കിയാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം വെച്ചാൽ ഈ സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ സിബിൻ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ഇവരുടെ അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെ ഇതിനകത്ത് മത്സരിക്കുന്ന മറ്റ് ചില ആളുകളെ വിജയിപ്പിക്കാനായിട്ട് സിബിനെ ബൈപോളാർ ഡിസോർഡറിന്റെ മരുന്ന് കൊടുത്ത് അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് വീട്ടിലുള്ളവരെ അറിയിച്ച് ഈ ഒരു ഷോയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത് എന്നാണ് വ്യക്തമായിട്ട് തന്നെ akhilmarar പറയുന്നത്. അപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ akhilmarar ഉൾപ്പെടെയുള്ള ആളുകൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് ലാലേട്ടനോ asianet ഇനോ ബിഗ് ബോസിനെയോ അല്ല, ഈ പറയുന്ന രണ്ട് പേര്. ആ രണ്ട് പേര് ആരാണ് എന്നുള്ളത് akhilmarar കൃത്യമായിട്ട് അറിയാമെന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ തന്നെ അത് പേര് സഹിതം സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പുറത്ത് പറയണമെന്നാണ് നമ്മൾ ഓരോരുത്തരുടെയും ആഗ്രഹം. മാത്രമല്ല ഇതിനകത്ത് ഏതൊക്കെയോ പെൺകുട്ടികൾ പോയിട്ടുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സഹകരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ അവരുടെ പേരും പുറത്ത് പറയണം. അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ വളരെ ജെന്യൂനായിട്ട് മത്സരിക്കുന്ന കണ്ടസ്റ്റൻറ്റിനെയും അല്ലെങ്കിൽ മുന്നേ മത്സരിച്ചിട്ടുള്ളവർക്ക് ഉൾപ്പെടെ നല്ല രീതിയിൽ മോശപ്പേരുണ്ടാവുന്നുണ്ട്. കാര്യം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ശ്രദ്ധിച്ചാൽ അറിയാം, പല ആളുകളെയും ഈ പേരിലൊക്കെ എഴുതി പറയുന്നുണ്ട്. പിന്നെ akhilmarar പറഞ്ഞ മറ്റൊരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനകത്ത് പറയുന്നുണ്ട്, ഈ സീസണിനകത്ത് ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു രീതിയിൽ ഗെയിമിനെ വളച്ചൊടിക്കാനായിട്ട് ശ്രമിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന bigboss ഷോ കാണുന്ന ഒന്നടങ്കം ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പേരുകളാണ്. ഞാനത് എടുത്ത് പറയുന്നില്ല, അത് ആ വീഡിയോയിൽ akhilmarar already പറഞ്ഞിട്ടുണ്ട്. ആ ആളുകൾക്ക് വേണ്ടിയിട്ടൊക്കെയാണോ ഈ രണ്ട് പേര് നിൽക്കുന്നതെന്ന് നമുക്ക് അറിയത്തില്ല. അതോടൊപ്പം തന്നെ ആ ഈ പറയുന്ന സിബിൻ്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലായ കേസൊന്നും അറിയിക്കാനായിട്ട് asianet ക്രൂ തയ്യാറായിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ജാസ്മിന് വേണ്ടിയിട്ട് ആദ്യത്തെ രണ്ടാ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ഒരു കള്ളനാടകം ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ബ്ലോക്കാണ് എന്നുള്ള രീതിയിൽ വിളിച്ചു പറയാനായിട്ടൊക്കെ തയ്യാറായി. അതിനുശേഷം വെളിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ജാസ്മിനെ അറിയിക്കാനായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ജാസ്മിൻ്റെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഗബ്രിയോട് പറയുന്നുണ്ട്, ഞാൻ പല കാര്യങ്ങളും നശിപ്പിച്ചു, എൻ്റെ വീട്ടുകാരെ ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ സ്വന്തം ഫെയിമും ഒക്കെ നശിപ്പിച്ചു ഈ പറയുന്ന ഗബ്രിക്ക് വേണ്ടിയാണ് എന്നൊക്കെ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ akhilmarar പറയുന്നുണ്ട് ഈ പറയുന്ന ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ് asianet ഇതൊക്കെ വളച്ചൊടിക്കുന്നതെന്ന്. അപ്പോൾ ഇനി ഞാനായിട്ട് അധികം ഒന്നും പറയുന്നില്ല, എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് ഈ പറയുന്ന ആളുകൾ ആരാണ് എന്നുള്ളത് പറ്റുമെങ്കിൽ akhilmarar തന്നെ വ്യക്തമാക്കണം. അല്ലെങ്കിൽ ഇനിയും പല ആളുകളും ഈ ഒരു ചതിക്കുഴിയിൽ പോയി ചാടും. ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ് bigboss എന്ന് പറയുന്നത്, അവരെയൊക്കെ മിസ്യൂസ് ചെയ്യാനായിട്ട് ഇവർ തയ്യാറാവും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ മാത്രമല്ല നിയമത്തിന് മുമ്പിലും ഇതുപോലുള്ള തെറ്റ് ചെയ്യുന്ന ആളുകളെ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ. ഈ പറയുന്ന ഒരുപാട് ആളുകൾ റോബിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം റോബിൻ എന്തോ പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം റോബിൻ പ്രതികരിച്ചത് ഈ ഷോ എഡിറ്റഡ് ആണ് എന്നുള്ളത് മാത്രമാണ്, അല്ലാണ്ട് ഇതേപോലെ ഇത്ര ഓപ്പണായിട്ടൊരു പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല. ആ ഒരു കാര്യത്തിൽ അഖിൽമാരാറിന് ഒരു കയ്യടി. കാര്യം സ്വന്തം ലൈഫ് സ്വന്തം കരിയറൊക്കെ റിസ്ക് ആവുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു കാര്യം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ സിബിൻ സിബിന് കോൺട്രാക്ട് ഉണ്ടെങ്കിൽ കൂടി സിബിന് വന്നിട്ടുള്ള ഈ ഒരു ഇൻസിഡൻറ്റ് ഇനി ആർക്കും ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് തന്നെ സിബിന് മുന്നോട്ട് വന്ന് പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കുക. വരും ദിവസം കിടിലം കിടിലം വീഡിയോസൊക്കെ ഉണ്ടാവും, ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.